നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് 3 അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഒരു രീതിയിലും സ്റ്റേറ്റിൽ ഒരു മെൻഷൻ പോലും വരാതിരുന്നത് എന്നുള്ളത്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല.
ഇന്ത്യയുടെ ഏറ്റവും മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആസ് എ ടീം ഞങ്ങൾക്കൊന്നും നേടാനില്ലാത്തൊരവസ്ഥയിലാണ്.
എൻ്റെ കരിയറിൽ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ പല പല നല്ല നിമിഷങ്ങൾ വന്നത് ആട്ടം വഴിയാണ്.
ഈ സിനിമയുടെ ആദ്യം അനൗൺസ് ചെയ്യുന്ന അവാർഡ് മികച്ച എഡിറ്റിങ്ങിൻ്റെ അവാർഡായിരുന്നു. അപ്പോൾ ആ അനൗൺസ്മെൻറ്റിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും. അവാർഡ് അനൗൺസ് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലേക്ക് ഇങ്ങനെ പല മാധ്യമങ്ങളിൽ നിന്നൊക്കെ ചില ആൾക്കാരൊക്കെ വിളിച്ചിരുന്നു, ഉണ്ട്, എവിടെ ഉണ്ട് സ്ഥലം, നമുക്ക് അവാർഡുണ്ട്, ആട്ടത്തിനുണ്ട്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തന്നെ അവാർഡുകളൊന്നും കിട്ടിയില്ല. പക്ഷേ ഞാൻ അതിൽ ഒരു എന്താ പറയുന്നത്, വളരെ വിഷമത്തോടെ ഒന്നും അല്ല അന്ന് അതിനെ കണ്ടതും, ഇന്നും അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒന്ന്, ഒരു അവാർഡെന്ന് പറയുന്നത് ഒരു ജൂറിയുടെ ഡിസിഷനാണ്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. അതിലെന്ത് നടന്നു അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിൽ ചെകഞ്ഞ് പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഒരു ജൂറിയുടെ ഡിസിഷനാണ്. ആ ജൂറി എന്ത് തീരുമാനം എടുക്കുന്നോ അത് ശരിയായ രീതിയിൽ തന്നെയാണ് നടന്നത്, അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും എന്ന് വിശ്വസിക്കാനാണ് താല്പര്യം. അതങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അഫ്കോഴ്സ് ഈ ചെറിയ ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വിഷമം എനിക്ക് മാത്രമല്ല, ഈ ടീമിലുള്ള എല്ലാവർക്കും തന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിനൊരു കുറ്റപ്പെടുത്തലായിട്ടോ അല്ലെങ്കിൽ അതൊരു അങ്ങനെ അല്ല, അങ്ങനെ അല്ലായിരുന്നു, ഞങ്ങൾക്ക് അവാർഡ് വേണം എന്ന് പറയുന്നതൊക്കെ വളരെ ബാലിഷ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചോളം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ന് നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് 3 അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും തന്നെ അത് പല സ്ഥലങ്ങളിലായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്, ന്യൂസിലൊക്കെ വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഒരു രീതിയിലും സ്റ്റേറ്റിൽ ഒരു മെൻഷൻ പോലും വരാതിരുന്നത് എന്നുള്ളത്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ആരാണ് ആ ജൂറി, അതിൻ്റെ ഡിസിഷനാണ്. Maybe there was much much better films എന്നാണ് ഞാൻ അതിനെ കാണുന്നത്, അങ്ങനെയാണ് ഞാൻ കാണുന്നത്.
ആട്ടം എന്ന് പറയുന്ന നമ്മളുടെ ഈ സിനിമയ്ക്ക് സംഭവിച്ച് അല്ലെങ്കിൽ ഈ ഒരു അച്ചീവ്മെൻറ്റ് ഇനി എന്നായിരിക്കും ജീവിതത്തിലുണ്ടാകുക എന്ന് പറയുന്ന ഒരു ധാരണ കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു സിനിമ അംഗീകരിക്കപ്പെടില്ല ഒരു തരത്തിലും. കാര്യം ഞങ്ങൾ ഇപ്പോൾ ശരതും ഷാജുചേട്ടനും ഒഴിച്ച് ബാക്കി ഞങ്ങളെല്ലാവരും ഈ ഒരു തിയേറ്റർ ഗ്രൂപ്പിൽ പെട്ട ആളുകളാണ്. അപ്പോൾ തിയേറ്റർ ഗ്രൂപ്പ് തന്നെ ഇടപ്പള്ളി തൃപ്പൂണിത്തുറയൊക്കെയാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് എങ്ങനെ എത്തിപ്പെടും, അല്ലെങ്കിൽ അവിടം വരെ എത്തിപ്പെടാനുള്ള ബസ് കാശിനൊക്കെ ബുദ്ധിമുട്ടിരുന്ന ആളുകളാണ് നമ്മൾ കൂടുതലും. അപ്പം അങ്ങനെ കലയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അത്ര പാഷനേറ്റായിട്ട് സിനിമയെ കണ്ട ഞങ്ങളെല്ലാവരും കൂടെ ഒരു സിനിമ ചെയ്യുന്നു. അപ്പോൾ ഫൈനലി ഇപ്പം ഇന്നലെ സംഭവിച്ചത്, ഞങ്ങളെല്ലാവരും കൂടെ ഭയങ്കര പാഷനേറ്റായിട്ട് ചെയ്തൊരു സിനിമ ഇന്ത്യ എന്ന 140 കോടി ജനങ്ങളുള്ള, അല്ലെങ്കിൽ മണിരത്നത്തിനെ പോലെയുള്ള മഹാനായിട്ടുള്ള ചലച്ചിത്രകാരൻ്റെ സിനിമ കോമ്പറ്റ് ചെയ്യുന്ന, കാന്താര പോലെയുള്ള വലിയ സിനിമ കോമ്പറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ 50-100 കോടി ബഡ്ജറ്റിലൊക്കെ സിനിമകൾ നിർമ്മിക്കപ്പെട്ട സിനിമകൾ കോമ്പറ്റ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയിട്ട്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള ഫിലിം മേക്കേഴ്സ് ഉള്ളൊരു രാജ്യമാണ് നമ്മളുടേതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനത്തെ ഒരു സ്പേസിൽ പോയിട്ട് ഞങ്ങളുടെ കൊച്ചു സിനിമ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആസ് എ ടീം ഞങ്ങൾക്കൊന്നും നേടാനില്ലാത്തൊരവസ്ഥയിലാണ്.
എൻ്റെ കരിയറിൽ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ പല പല നല്ല നിമിഷങ്ങൾ വന്നത് ആട്ടം വഴിയാണ്. And for that I will always be grateful to the director and the producer and പിന്നെ എൻ്റെ വളരെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള കോ ആക്ടേഴ്സിനോടും. I am very very happy and grateful. And like കുറേ കുറേ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇത്രയും കുറേ അച്ചീവ്മെൻറ്റ്സും റെക്കഗ്നിഷൻസും ഒക്കെ കഴിഞ്ഞിട്ടും എൻ്റെ കരിയറിൽ ഒരു പോയിന്റിൽ ഇതൊക്കെ ഒരു സ്വപ്നമായിരുന്നു. And finally this is like the highest point of all those recognitions.
ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ആണല്ലോ പൊതുവെ നമ്മൾ പ്രസ്സിനെ കാണുന്നതും മീഡിയനെ കാണുന്നതും ഒക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ സിനിമ എങ്ങനെയും എന്തും പറഞ്ഞ് എങ്ങനെയും ആൾക്കാർ തിയേറ്ററിൽ എത്തിക്കുക, ആളുകൾ കാണുക. അപ്പോൾ അതിനകത്ത് ഒരുപാട് ടെൻഷനുണ്ട്. ആ സമയത്ത് നമ്മുടെ ഒരു മെൻറ്റൽ സ്പേസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു ടെൻഷൻ, ആങ്സൈറ്റി ഒക്കെയാണ്. പക്ഷേ ഇതൊരു വളരെ ആ സമയത്തൊന്നും തന്നെ നമ്മൾ സിനിമയുടെ അവാർഡ്സിനെ കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നേ ഇല്ല. സിനിമ ആളുകൾ എത്രയും കൂടുതൽ ആൾക്കാർ കാണാൻ പറ്റും അവർ കാണുക, നമ്മുടെ പ്രൊഡ്യൂസർ എങ്ങനെയെങ്കിലും പൈസയൊക്കെ തിരിച്ച് റിക്കവർ ചെയ്യുക, ഇതൊക്കെയാണ് ആ സമയത്തെ ആശങ്കകളും ആഗ്രഹങ്ങളും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് ഫസ്റ്റ് മറ്റ് അവാർഡ് സെറമണികൾക്കൊക്കെ പോകുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ഏറ്റവും വലിയ അവാർഡാണ് ഈ സിനിമയ്ക്ക്. ഇന്ത്യയിൽ നിന്ന് മുകളിലോട്ടൊരു അവാർഡ് കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനൊരു ചെറിയ സിനിമ റിലേറ്റീവ്ലി മറ്റ് വലിയ സിനിമകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ റിലേറ്റീവ്ലി ചെറിയൊരു സിനിമയായിട്ട് ഇത്രയും പുതുമുഖങ്ങളുള്ള ഞാൻ തന്നെ ഒരു നവാഗത സംവിധായകൻ, അങ്ങനെ ഒരു സിനിമ വരികയും ആ സിനിമയ്ക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വാക്കുകൾ പറഞ്ഞാൽ എന്നെ കുറച്ച് മുമ്പേ സന്ദീപ് സേനൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ സർ വിളിച്ചിരുന്നു. സൗദി വെള്ളക്കയുടെയൊക്കെ പ്രൊഡ്യൂസറാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടെ പറയുന്നത്, ആനന്ദേ, ഒരു സിനിമയുടെ നട്ടെല്ലാണ് നിങ്ങൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് മലയാളത്തിന് അഭിമാനമായിട്ട്. കാരണം ഒരു സിനിമയുടെ നട്ടെല്ലാണ് അതിൻ്റെ സ്ക്രീൻ പ്ലേയും അതിൻ്റെ എഡിറ്റും. പിന്നെ സിനിമയ്ക്ക് തന്നെ ബെസ്റ്റ് മികച്ച സിനിമയുടെ അവാർഡുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അനോളജി ആയിട്ട് തോന്നി. അപ്പോൾ അത് വലിയ സന്തോഷം തരുന്നൊരു നിമിഷമാണ്. അപ്പോൾ അത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു പ്രസ് മീറ്റിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ആരോടാണ് ഈ സിനിമ കടപ്പെട്ടിരിക്കുന്നത്? ഈ സിനിമ ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ സിനിമ കണ്ട ആളുകളോടാണ് ആദ്യം. കാരണം ഈ സിനിമ കണ്ടവർ മറ്റാളുകളിലേക്ക് പ്രചരിപ്പിക്കുന്നതിലൂടെയാണ് ഈ സിനിമ വളർന്നത്. ഈ സിനിമയ്ക്ക് നമ്മൾ ചെയ്യാവുന്ന എല്ലാ പ്രൊമോഷൻസും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്തിരുന്നു. ഒരു പ്രൊഡക്ഷൻ ഹൗസിന് കഴിയാവുന്ന എല്ലാം ചെയ്തിരുന്നു. അത് പോസ്റ്റേഴ്സിൻ്റെ രീതിയിലാണെങ്കിലും ഫ്ലെക്സിൻ്റെ രീതിയിലാണെങ്കിലും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ആയിട്ടുള്ള എല്ലാ പ്രൊമോഷൻസും മാർക്കറ്റിംഗ് എല്ലാം ചെയ്തിരുന്നു. പക്ഷേ ഈ സിനിമ അതിനുപരിയായിട്ട് ഈ സിനിമ വളരണമെങ്കിൽ ഇത്രയും പുതുമുഖങ്ങൾ, ഇപ്പം വിനയും ഷായും ചേട്ടനും ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ സിനിമ, നന്ദൻ ഉണ്ണിയും ഒഴിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ പരിചയമുള്ള മുഖങ്ങൾ തന്നെ വളരെ കുറവാണ്. അപ്പോൾ അതിന് വലിയ ബാനേഴ്സൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കണ്ട് മറ്റൊരാളെ ഇത് കാണണം, ഈ സിനിമ കാണണം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച തിയേറ്ററിലും തിയേറ്ററിന് ശേഷം OTT-യിലും ഇന്ത്യ മുഴുവൻ പല പല ആളുകൾ, സിനിമ ഇഷ്ടപ്പെടുന്ന പല പല ആളുകൾ അങ്ങനെ ഒരു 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 തീ പടർത്തിയിട്ടുണ്ട്. അപ്പം അവരോടാണ് ഏറ്റവും കൂടുതൽ നന്ദിയും ഏറ്റവും കൂടുതൽ ഈ പടത്തിൻ്റെ ഈ അവാർഡ്സ് നമ്മൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ ഇതൊരു എന്താണ് ഒരു നന്മയുള്ള ഒരു എന്താണ് ഒരുപാട് ഒരുപാട് ഇവരുടെ കുറേ സുഹൃത്തുക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു സിനിമ, ആ ഒരു തോട്ട് തന്നെ ഒരു വലിയ അനുഗ്രഹം, അതൊരു വലിയ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കിട്ടുന്നൊരു കാര്യമാണ്. പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ ഇത് അങ്ങനെ ഒരു വെറുതെ ഒരു ശ്രമം മാത്രമല്ല, ഇതിനുള്ളിലൊരു ഉഗ്രൻ ക്ലാസ് സിനിമയുണ്ടെന്നുള്ള കാര്യം എൻ്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇപ്പോൾ അവാർഡ് കിട്ടിയപ്പം വിളിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഫുൾ കൈഡി anand ekarshi എന്ന് പറയുന്ന ഫിലിം മേക്കറിനുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നൊരു കഥ, കഥാപാത്രങ്ങൾ, അതാണ് നിങ്ങൾ കണ്ടതും നിങ്ങളോട് സംസാരിച്ചതെല്ലാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗംഭീര ഫിലിം മേക്കറാണ് ആനന്ദ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ആനന്ദ് പറഞ്ഞു ഇവരിൽ ഒരാളായി ഞാൻ മാറി എന്നുള്ളത്, അതല്ല സത്യം. കാരണം അവരങ്ങനെ ഒരു വളരെ അങ്ങനെയുള്ള ആളുകളായതുകൊണ്ടാണ്. നമ്മൾ അറിയാലോ, എൻ്റെയൊക്കെ ഒരു സ്വഭാവം അനുസരിച്ച് നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലത്ത് ഒരു 10 മിനിറ്റ് കൂടുതൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. കാരണം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കുക. അപ്പോൾ ഒരു നെഗറ്റീവ് വൈബുള്ളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇവരെല്ലാവരും വളരെ പോസിറ്റീവ് വൈബുള്ള, അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഞങ്ങളെല്ലാവരും ഒരു ടീമായെന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾ പറയുകയും സംസാരിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വളരെ ഒരുപാട് നാളുകളായിട്ട് പരിചയമുള്ള ആളുകളെ പോലെ ഫീൽ ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു.
ഇപ്പോൾ നമ്മുടെ ആട്ടത്തിന് സംഭവിച്ചിരിക്കുന്ന 3 അവാർഡുകൾ എന്ന് പറയുന്നത് മികച്ച സിനിമയ്ക്ക്, മികച്ച തിരക്കഥാകൃത്തിനും, അതോടൊപ്പം മികച്ച എഡിറ്റിങ്ങിന് ഈ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ സിനിമയുടെ ആദ്യം അനൗൺസ് ചെയ്യുന്ന അവാർഡ് മികച്ച എഡിറ്റിങ്ങിൻ്റെ അവാർഡായിരുന്നു. അപ്പോൾ ആ അനൗൺസ്മെൻറ്റിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും. കാരണം ഈ സിനിമ അതിൻ്റെ എഡിറ്ററാണ് ഈ ഇരിക്കുന്നത് മഹേഷ് ഭുവനേന്ദ് എന്ന് പറയുന്നത്. കാരണം ഈ സിനിമയുടെ എഡിറ്റിങ്ങിന് അത് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ആ ജൂറി, അവിടെ ഉണ്ടായിരുന്ന ജൂറി നല്ല ടെക്നിക്കൽ നോ ഹൗസ് ഉള്ളൊരു ജൂറിയാണ്, അല്ലെങ്കിൽ അവർ ഫിലിം മേക്കേഴ്സാണ്, അല്ലെങ്കിൽ എഡിറ്റേഴ്സാണ്. കാരണം ഈ സിനിമയിലെ എഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആളുകൾ അല്ലെങ്കിൽ സിനിമ റിവ്യൂ ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ മറ്റാളുകളൊക്കെ പറയുന്ന പോലത്തെ വളരെ ഫ്ലാഷി ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര എഡിറ്റാണ്, വളരെ ഗ്രാഫിക്കൽ ഇമേജസും അല്ലെങ്കിൽ ഭയങ്കര ട്രാൻസിഷൻസും അല്ലെങ്കിൽ പിന്നെ നോൺ ലീനിയർ കട്ട്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സാധാരണ ഭയങ്കര എഡിറ്റിംഗ് എന്ന് പറയുന്ന സാധാരണ ഒരു പ്രേക്ഷകൻ പറയുന്ന തരത്തിലുള്ള ഒരു എഡിറ്റ് അല്ല. ആദ്യ സീൻ മുതൽ അവസാനത്തെ സീൻ വരെ, ഓൾമോസ്റ്റ് അവസാനത്തെ സീൻ വരെയും 10-13 പേര് എല്ലാ സീനിലുമുള്ള, അതും ഒരു സ്പേസിൽ 70% ഒരു സ്പേസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു ഏരിയയിൽ അത് ഷൂട്ട് ചെയ്യുക അതീവ ദുർഘടമാണ്. അത് എഡിറ്റ് ചെയ്യുക, അത് ഒരു കാഴ്ചക്കാരന് വളരെ സീംലെസ് ആയിട്ട് അനായാസമായിട്ട് അതിൻ്റെ കഥ പറച്ചിലിന് യാതൊരു ഒരു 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 ഇറിറ്റേഷനോ ഒരു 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 ബ്രേക്സോ ഒന്നും വരാതെ ഈസി ആയിട്ടുള്ള ഒരു കാഴ്ചാനുഭവം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അത് അച്ചീവ് ചെയ്തത് മഹേഷിൻ്റെ ഒരു എക്സലൻസ് ആണ്.
ശരിക്കും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞാൽ ആട്ടത്തിനൊരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. ആട്ടത്തിനൊരു അവാർഡ് കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് അതിന് മേലേക്ക് ബെസ്റ്റ് എഡിറ്റർ എന്ന് പറഞ്ഞ ഒരു അവാർഡും കൂടെ എനിക്ക് കിട്ടിയത്. ശരിക്കും ഒരു അത്ഭുതമാണ്. ഈ സിനിമ ശരിക്കും ആനന്ദ് പറഞ്ഞ പോലെ അവരുടെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടായ സിനിമയാണ്. ഇതിലേക്ക് ഒരു പോയിന്റിൽ എനിക്ക് തോന്നുന്നു ഇവർ സിനിമ ഏകദേശം പ്ലാനിങ് എല്ലാം കഴിഞ്ഞ് സിനിമ ഷൂട്ടിനൊരു എനിക്ക് തോന്നുന്നു 2 മാസമല്ലേ, ഒരു മാസം മുമ്പാണ് ആനന്ദ് ശരിക്കും എഡിറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ആരെയും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യ സിനിമ മധുരമായിരുന്നു. മധുരം കണ്ട് ആനന്ദ് എല്ലാം വിധി എന്ന് പറഞ്ഞ ആദ്യം ആനന്ദ് മധുരം കാണുന്നു. മധുരം കണ്ടിട്ട് പിറ്റേ ദിവസം മദൻ ചേട്ടൻ, എനിക്ക് മുമ്പേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അപ്പോൾ മദൻ ചേട്ടൻ എഡിറ്റർ ആവാത്തത് കൊണ്ട് ആനന്ദിൻ്റെ അടുത്ത് പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്തുണ്ട് മഹേഷ് എന്നൊരു ആളുണ്ട്, പുള്ളി ഇങ്ങനെ മധുരം എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്, അപ്പോൾ പുള്ളീനെ വേണമെങ്കിൽ ആനന്ദിനെ നോക്കാമെന്ന് പറഞ്ഞു. ആനന്ദ് അതിൻ്റെ തലേ ദിവസം ആ പടം കണ്ടിട്ടുള്ളത് കൊണ്ട് ആനന്ദ് ഇത് ഓക്കെ ആയിട്ട് എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്തൊന്ന് കഥ പറയുന്നു. കഥ കേട്ട ആ പോയിന്റ് തന്നെ എനിക്ക് പടം ഇഷ്ടമായി, നമുക്കിത് ചെയ്യാമെന്ന് പറയുന്നു. അന്ന് തൊട്ട് ഞാൻ ഇവരുടെ കൂടെ, ഇവരുടെ ടീമിൽ ഞാനും ഉണ്ട്. ഇവർ 10-20 വർഷമായിട്ടുള്ള ഇവരുടെ സൗഹൃദത്തിൽ ഒരാളായിട്ട് ഞാനും വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ജേണി കണ്ടിന്യൂ ചെയ്യണം. ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയത് വളരെയധികം സന്തോഷം.